കൈക്കൂലി വാങ്ങുന്നതിനിടെ perinthalmanna നഗരസഭയിലെ റവന്യൂ ഇൻസ്പെക്ടറെ വിജിലൻസ് പിടികൂടി. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റി നൽകാൻ ഡോക്ടർ ഉസ്മാൻ എന്നയാളിൽ നിന്നും രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് റവന്യൂ ഇൻസ്പെക്ടർ ഉണ്ണികൃഷ്ണനെ വിജിലൻസ് കൈയോടെ പിടികൂടിയത്.
perinthalmanna മുട്ടുങ്ങലിൽ ഉസ്മാൻ എന്നയാളുടെ മകളുടെ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിനാണ് നഗരസഭാ റവന്യൂ ഇൻസ്പെക്ടർ ഉണ്ണികൃഷ്ണൻ കൈക്കൂലി ആവശ്യപ്പെട്ടത്. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് ചൊവ്വാഴ്ച ഓൺലൈൻ വഴി അപേക്ഷിച്ചിരുന്നു. ഒറിജിനൽ രേഖകൾ ആവശ്യപ്പെട്ട് റവന്യൂ ഇൻസ്പെക്ടർ മൊബൈൽ ഫോണിലേക്ക് സന്ദേശം അയച്ചു. ഒറിജിനൽ രേഖകൾ കാണണമെന്നും സ്ഥലം നേരിൽ കണ്ടു ബോധ്യപ്പെടണമെന്നും അല്ലാത്തപക്ഷം രണ്ടായിരം രൂപ നൽകണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. സ്ഥലം കണ്ടു മടങ്ങുമ്പോൾ പരാതിക്കാരനായ ഉസ്മാന്റെ പക്കൽ നിന്നും വാഹനത്തിൽ വെച്ച് രണ്ടായിരം രൂപ റവന്യൂ ഇൻസ്പെക്ടർ കൈക്കൂലി വാങ്ങി. വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഉടനെ malappuram വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖിന്റെ നേതൃത്വത്തിൽ പിടികൂടുകയായിരുന്നു. വിജിലൻസ് ഇൻസ്പെക്ടർ I Girish, ഇൻസ്പെക്ടർമാരായ Sreenivasan, Saji, Mohanakrishnan, Madhusoodanan, Shihab, senior civil police ഓഫീസർമാരായ രാജീവ്, സന്തോഷ്, ശ്യാമ, വിജയകുമാർ, രത്നകുമാരി, അഭിജിത്ത് ദാമോദരൻ, സുധീർ എന്നിവർ അടങ്ങുന്ന സംഘമാണ് റവന്യൂ ഇൻസ്പെക്ടറെ പിടികൂടിയത്. ഗസ്റ്റഡ് ഓഫീസർമാരായ വിമൽ രാജ്, സിറാജ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് നഗരസഭാ റവന്യൂ ഇൻസ്പെക്ടർ കൈക്കൂലി വാങ്ങിയത് തെളിയിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.